ഹായ്, നമസ്കാരം. ചാത്തൻസ് ഡേ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അതൊരു ഇപ്പോഴത്തെ ന്യൂജൻ കണ്ടൻ്റാണ് കേട്ടോ. സംഗതി വേറൊന്നുമല്ല, കുളിസീൻ തന്നെയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ youtube തുറന്നാൽ നമ്മുടെ ശ്രീലത ചേച്ചിയുടെ കുളിസീൻ മാത്രമേ ഉള്ളൂ. ആദ്യം അത് ഷോർട്ട് വീഡിയോയിലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് ലോങ് വീഡിയോ ആയിട്ടുണ്ട്. മുപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെയാണ് ചേച്ചി കുളിച്ച് പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. ചേച്ചിയോട് കുളി വീഡിയോ എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ അത് പ്രതിഷേധമാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ചേച്ചി ചേച്ചിയുടെ ഈ പ്രതിഷേധം അങ്ങ് ബോധിച്ചു. കാരണം നമ്മുടെ kerala ജനതയ്ക്ക് എവിടെ എവിടെ പിടിച്ചാലാണ് കൃത്യമായിട്ട് കിട്ടുന്നതെന്ന് ചേച്ചി മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ചേച്ചി കറക്റ്റായിട്ട് ആ വീഡിയോ അങ്ങ് എക്സ്പോസ് ചെയ്തിരിക്കുകയാണ്, കുളി വീഡിയോ. അപ്പോൾ ചേച്ചിക്ക് മനസ്സിലായി എവിടെ പിടിച്ചാൽ അറ്റൻഷൻ കിട്ടുമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ചേച്ചി ഡെയിലി വന്ന് നിന്നിട്ട് ചേച്ചിക്ക് ചെസ്റ്റ് ഇൻഫെക്ഷനും ഹെഡ് തലയിൽ ഏതാണ്ട് പ്രശ്നമുണ്ടെന്നോ, തലയ്ക്ക് വട്ടാന്നല്ല കേട്ടോ, അല്ലാണ്ട് തലവേദനയോ അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടായിട്ടും ചേച്ചി ഇങ്ങനെ ഡെയിലി കുളിച്ചുകൊണ്ടിരിക്കുന്ന, പനിയൊക്കെ ആണെന്നും സൗണ്ട് പോയെന്നും ഒക്കെ പറഞ്ഞ് ചേച്ചി ഇങ്ങനെ ഡെയിലി കുളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ kerala ജനതയുടെ വീക്ക്നെസ് അറിഞ്ഞിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അത് നമ്മുടെ kerala ത്തിലുള്ള കുറേ ഏറെക്കുറെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ചേച്ചിയുടെ ഈ പ്രതിഷേധം വേറൊന്നിനുമല്ല, ജോലി സ്ഥലത്തുണ്ടായ എന്തൊക്കെയോ ചില ഇഷ്യൂ ഇഷ്യൂസൊക്കെ എനിക്ക് കൃത്യമായിട്ടറിയാം. കാരണം അതൊക്കെ നമ്മൾ ഡെയിലി ഡെയിലി ഓരോ യൂട്യൂബേഴ്സ് വന്നിരുന്ന് പിന്നെ പറയുന്നത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം ചേച്ചിയുടെ ഇഷ്യൂസ് എന്തുവാണെന്നുള്ളത്. ചേച്ചിയുടെ സഹപ്രവർത്തകൻ മോശമായിട്ട് പ്രവർത്തിച്ചു, ചേച്ചിയെക്കുറിച്ച് മോശമായിട്ട് ചുവരിൽ എഴുത്ത് നടത്തി, അതിന് ആക്ഷൻ എടുത്തില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ അതിനകത്ത് നമ്മൾ ഇടയ്ക്കുള്ള ചില വാർത്തകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ സഹപ്രവർത്തകനെ ആറുമാസത്തേക്കെങ്ങാണ്ട് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവർക്ക് കിട്ടിയ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറാണ്. ചേച്ചി അത് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ എന്ന് നമ്മൾ മാത്രം കണക്ക് കൂട്ടരുത്. സർവീസിൽ നമ്മൾ ജോലി ചെയ്യാൻ കയറുമ്പോൾ തന്നെ അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, സർക്കാരിൻ്റെ എവിടെ പോയാലും ഞാൻ പോയി ജോലി ചെയ്യാൻ സമ്മതമാണ് എന്ന് എഴുതി കൊടുത്തിട്ടാണ് നമ്മൾ ആ സർക്കാർ സർവീസിലേക്ക് കയറുന്നത്. അത് അവരെവിടെ വിടുന്നു അവിടെ പോയി ജോലി ചെയ്യാൻ എനിക്ക് പരിപൂർണ സമ്മതമാണെന്ന് നമ്മൾ പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആ സർവീസിലേക്ക് കയറാൻ പറ്റൂ എന്നുള്ളതാണ് എൻ്റെ ഒരു പരിമിതമായ അറിവ്. ഇനി അങ്ങനെയാണോ ചേച്ചിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു കോളേജ് ഫിക്സ് ചെയ്ത് വെച്ചേക്കുവാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചേച്ചി പറയുന്നത് എഴുപത് വയസ്സുള്ള അമ്മയാണ്. ചേച്ചി എൻ്റെ വീട്ടിലൊരു ഏഴ് പോത്തും രണ്ടു മൂന്ന് എരുമയൊക്കെയാണ് കിടക്കുന്നത്, അവരെ കൊണ്ടുപോകാൻ ഒക്കുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ ശരിയായിരുന്നു. കാരണം പോയി താമസിക്കുന്നിടത്തെല്ലാം പോത്തിനെയും പട്ടി എരുമയൊന്നും കൊണ്ടുപോകാൻ ഒക്കത്തില്ലല്ലോ. ചേച്ചിയുടെ വീട്ടിലുള്ളത് എഴുപത് വയസ്സുള്ള അമ്മയല്ലേ, രണ്ട് കാലിൽ നടക്കുന്നതല്ലേ അവർ. ചേച്ചിയെ ഒരു കാര്യം ചെയ്യണം, ചേച്ചിക്ക് ട്രാൻസ്ഫർ കിട്ടിയ സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ ഒരു വീട് വാടകയ്ക്കെടുത്ത് എഴുപത് വയസ്സുള്ള അമ്മയും കൊണ്ടുപോയി അവിടെ താമസിക്കണം. അല്ലാതെ ഈ ഡെയിലി ഡെയിലി മൊബൈലിൽ വന്നിട്ട് എനിക്ക് ആറ് മാസത്തേക്ക് അവിടെ തന്നു, അതുകൊണ്ട് ഞാൻ കുളിച്ചുകൊണ്ടേയിരിക്കുന്നു, കുളിച്ച് പ്രതിഷേധിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നും പറഞ്ഞ് ഇങ്ങനെ വീഡിയോ ചെയ്ത് വെറുതെ ചേച്ചിയുടെ കുളിസീൻ നാട്ടുകാർ കാണും. പിന്നെ ഒരു ഗുണമുണ്ട് കേട്ടോ, ചേച്ചിയുടെ ചാനലിന് കുറച്ച് ഗ്രോത്ത് ഉണ്ടാവും. ചേച്ചി പറയുന്നുണ്ടായിരുന്നു മറ്റുള്ള ചാനലുകാർ ചേച്ചിയെ വെച്ച് പച്ചരി തിന്നുന്നു എന്ന്. ചേച്ചി എങ്ങനെയാണ് കണ്ടാൽ പറയാതിരിക്കുന്നത്?
ചേച്ചിയെ പോലെ തന്നെ ചാനലുകാർ, ചേച്ചിയും അതേപോലെ ഒരു ഡൂക്ലി ചാനലുകാരി അല്ലായിരുന്നു. ചേച്ചി പറയുന്നത് ഞാൻ കേട്ടു, ഡൂക്ലി ചാനലുകാരൊക്കെ പച്ചരി മേടിച്ച് തിന്നുന്നത് എന്നെയും കൊണ്ടാണെന്ന്. ചിലപ്പോൾ ആയിരിക്കും ഒന്നോ രണ്ടോ ഡോളർ കിട്ടിയെന്ന്. ചേച്ചി പ്രതിഷേധിക്കാൻ എന്തെല്ലാം നല്ല നല്ല മാർഗങ്ങളുണ്ട്, ഏതെല്ലാം രീതിയിൽ പ്രതിഷേധിക്കാൻ പറ്റും. പക്ഷേ ചേച്ചിക്കറിയാം ചേച്ചിയുടെ പ്രതിഷേധം എത്രയും പെട്ടെന്ന് kerala ജനതയിലേക്ക് എത്തണമെങ്കിൽ എന്ത് വേണമെന്നുള്ളത്. അപ്പോൾ ചേച്ചിക്ക് മനസ്സിലായി അത് നഗ്നതാ പ്രദർശനം കൊണ്ട് മാത്രമേ സാധിക്കുന്നു. ഈ കുളിസീൻ എന്ന് പറയുന്നത് ഒരു ഹാഫ് നഗ്നതാ പ്രദർശനമാണ് കേട്ടോ. കാരണം വെള്ളം കറക്റ്റായിട്ട് മനുഷ്യൻ്റെ ബോഡിയിലേക്ക്, അതായത് നൈസ് തുണിയൊക്കെ ഇട്ടിട്ട് ബോഡിയിലേക്ക് വീഴുമ്പോൾ നമ്മുടെ ബോഡിയുടെ ആ ഒരു സ്ട്രക്ചർ മുഴുപ്പും കൊഴുപ്പും ഒക്കെ ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ വരും. അപ്പോൾ അത് പിന്നെ പ്രത്യേകിച്ച് ഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനൊരു തുണി ഇട്ടിട്ടുണ്ട്, പക്ഷേ എൻ്റെ ബോഡി താണ്ട കണ്ടോ എന്ന് കാണിക്കുന്നതിന് തുല്യമായിട്ടാണ് ചേച്ചി അത് ആ കറക്റ്റ് നഗ്നതാ പ്രദർശനം കാണിക്കാൻ തുടങ്ങി. നമ്മുടെ കേരളീയ ജനതയുടെ മനസ്സിലേക്ക് ഇടം പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ചേച്ചിയുടെ കുളിസീനിൽ ഒരുമാതിരിപ്പെട്ട ഭൂരിപക്ഷം ആൾക്കാരും ഇപ്പോൾ അഡിക്റ്റായി പോയിരിക്കുകയാണ്. ചേച്ചിയുടെ കുളിസീൻ എപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് വരുന്നതെന്ന് നോക്കി ഇങ്ങനെ വൈ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി അത് മനസ്സിലാക്കിയതുകൊണ്ട് ചേച്ചിയുടെ പ്രതിഷേധം ഇങ്ങനെ കുളിച്ച് തീർക്കാൻ തീരുമാനിച്ചു. പക്ഷേ ചേച്ചി മനസ്സിലാക്കേണ്ടുന്ന ഒരു സംഗതിയുണ്ട്, ചേച്ചിയെക്കാട്ടി ചേച്ചിക്കൊന്നുമില്ലെങ്കിൽ ചേച്ചിയുടെ ജോലിയിൽ നിന്ന് അവർ ചേച്ചിയെ എടുത്തു കളഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ, ഒരു ട്രാൻസ്ഫർ വന്നല്ലേ ഉള്ളൂ. ഇതേപോലെ ഇതിലും വലിയ വലിയ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ട് എത്രയോ പാവപ്പെട്ട ജനങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ വാതക്കലും അവിടെ ഇവിടെ എല്ലാം ചെന്ന് സക്ക സത്യാഗ്രഹം കിടന്നിട്ട് മരണത്തോടാവാറായിട്ടുണ്ട് കേട്ടോ. ചാവാൻ പരുവായി കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ ഒന്നും പ്രതിഷേധം ആരും കാണുന്നില്ല, ആരും അറിയുന്നില്ല. അപ്പം ചേച്ചി ഈ കണ്ടുപിടിച്ച മാർഗം കൊള്ളാം, സൂപ്പർ കുളിസി. ചേച്ചി കുളിക്കാൻ തുടങ്ങിയപ്പോൾ ആൾക്കാരുടെ അറ്റൻഷൻ കിട്ടി തുടങ്ങി. അതുകൊണ്ട് ചേച്ചിയുടെ പ്രശ്നം നാട്ടുകാരറിയാൻ തുടങ്ങി. അപ്പം ചേച്ചി മനസ്സിലാക്കേണ്ടുന്ന ഒരു സംഗതിയുണ്ട്, ചേച്ചിയുടെ ഈ കുളിസീൻ കൂടുതൽ കൂടുതൽ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ ചേച്ചിയോട് കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്തും, ഇനിയും ഇനിയും കുളിക്കൂ ശ്രീലത, ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾ കൂടെ ഉണ്ടെന്ന്. എന്താ ചേച്ചി അവർ സോപ്പിട്ട് തരാൻ വരുമോ? അതോ അവർ വെള്ളം മുക്കി ഒഴിച്ചു തരാൻ വരുമോ? ഒന്നുമില്ല ചേച്ചി. ചേച്ചിയുടെ ഈ കുളിസീൻ കാണാൻ വേണ്ടിയിട്ട് അവർ കൂടെ നിൽക്കും, അവർ കണ്ടോണ്ടേയിരിക്കും. ചേച്ചി ഇങ്ങനെ അവരിങ്ങനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേയിരിക്കും, കൂടുതൽ കൂടുതൽ ദിവസങ്ങളിൽ കുളിക്കും. ചേച്ചി ചിന്തിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്, ചേച്ചി ഇങ്ങനെ ഡെയിലി ഡെയിലി കുളിച്ചുകൊണ്ടിരിക്കുമ്പം ചേച്ചിക്ക് മക്കളൊക്കെ ഇല്ലേ, അവർക്കതൊരു മോശമായിരിക്കും. എത്രയായാലും അവരോടൊന്ന് ചോദിച്ചു നോക്കിയാൽ മതി, ചേച്ചി നിങ്ങൾക്ക് എന്തെങ്കിലും നാണക്കേട് ഫീൽ ചെയ്യുന്നുണ്ടോ അമ്മയുടെ ഈ കുളി കൊണ്ടെന്ന്. അമ്മ ഇങ്ങനെ പരസ്യമായിട്ട് ഇറങ്ങി ഇന്ന് ഇപ്പം ചേച്ചി പറയുന്നുണ്ട് ഞാൻ തുണി ഇട്ടിട്ടുണ്ടെന്ന്. ആ തുണിയിലൊന്നും വലിയ കാര്യമില്ല ചേച്ചി. ചേച്ചി തന്നെ ആ വീഡിയോ ഒരു രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ എടുത്തു വെച്ചൊന്ന് നോക്കിയാൽ മതി. ചേച്ചിയുടെ പ്രതിഷേധം കൊള്ളാം, പ്രതിഷേധം കൊള്ളാം, പക്ഷെ കുളി കടുത്തുപോയി. അപ്പം ചേച്ചി നോക്കുമ്പം വേറെ ഒന്നും ഓപ്ഷൻ ഇല്ല. കാരണം കുളിച്ചെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചെങ്കിൽ മാത്രമേ മനുഷ്യനെ പെട്ടെന്ന് അറ്റൻഷൻ കിട്ടൂ എന്നുള്ളത് ചേച്ചി മനസ്സിലാക്കിയത് കൊണ്ട് ചേച്ചി അങ്ങനെ കുളിച്ച് പ്രതിഷേധിച്ചു. മറ്റുള്ളവരുടെ അറ്റൻഷൻ ചേച്ചിക്ക് കിട്ടി. അതുകൊണ്ട് ചേച്ചി ഇന്ന് കേരളത്തിലൊരു കുളിത്തരംഗമായിരിക്കുകയാണ്, കേരളത്തിലൊരു കുളിത്തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. പക്ഷേ ചേച്ചി ഈ കുളിത്തരംഗം സൃഷ്ടിച്ച് സ്വയം ചെറുതായിക്കൊണ്ടിരിക്കുക. ചേച്ചി ഇനി എത്ര വന്നിരുന്നിട്ട് എനിക്ക് ആരുടെ സഹായം വേണ്ട, ഞാനിങ്ങനെ കുളിച്ചുകൊണ്ടേയിരിക്കും, കുളിച്ച് പ്രതിഷേധിച്ചുകൊണ്ടേയിരിക്കും. ആർക്കെന്ത് നഷ്ടം?
ആർക്കെന്ത് നഷ്ടം? ചേച്ചി ഇങ്ങനെ പ്രതിഷേധിക്കുന്നത് കൊണ്ട് ചേച്ചിക്ക് തന്നെ നഷ്ടം. ചേച്ചിയുടെ ഓരോരോ പാർട്സ് ഇങ്ങനെ കേരളീയ ജനത്തിലുള്ള കുറേ ആൾക്കാർ, ചേച്ചിക്ക് ഈ കമൻ്റ് എഴുതുന്ന ആൾക്കാർ തന്നെ വന്നിട്ട് ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ഭ്രാന്താന്നോ, ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വട്ടാന്നോ, ഈ പെണ്ണുമ്പിള്ള എന്താണ് കാണിക്കുന്നത്, ഈ പെണ്ണുമ്പിള്ള എന്തൊരു ഈ പേക്കൂത്ത് കാണിക്കുന്നത്, ഈ പറയുന്നവർ തന്നെ ഇത് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ കമൻറ്റുകൾ രേഖപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. അവർ പറയുന്ന കണക്ക് ആ വീഡിയോ കാണാതിരുന്നാൽ പോരെ. അവർ പറയുന്നുണ്ടല്ലോ എൻ്റെ ചാനൽ ബാൻ ചെയ്യൂ, എന്നെ വീഡിയോ കാണാതിരിക്കൂ, എൻ്റെ വീഡിയോ എടുത്ത് കളയൂ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അത് കാണാണ്ടിരുന്നാൽ പോരെ. ആ പിന്നിപ്പോൾ ചേച്ചി പുതുതായിട്ട് പറയുന്ന കേട്ട് ചേച്ചിയുടെ പ്രതിഷേധം ഈ വീട്ടിലെ മതിൽക്കെട്ടിനകത്തുനിന്ന് ഇറക്കിയിട്ട് കാസർഗോഡ് മുതൽ ഇങ്ങ് കൊല്ലം വരെ ജീപ്പും മൈക്ക് സെറ്റും പിന്നെ ഡ്രൈവറിനെയൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് നടത്താൻ പോവാന്ന് പറയുന്നത് കേട്ട്. പക്ഷേ ചേച്ചി ഞാനൊരു കാര്യം പറയാം, അതൊരു മണ്ടത്തരമാണ്. കാരണം അതിങ്ങനെ ആൾക്കാർ പറയത്തേ ഉള്ളൂ. ചേച്ചിക്ക് ഇപ്പം കിട്ടുന്ന സ്വീകാര്യതയൊന്നും അന്നേരം കിട്ടത്തില്ല. കാരണം അത് വേറൊന്നുമല്ല, ഇപ്പോഴെന്ന് പറഞ്ഞാൽ ചേച്ചി നാല് ചുമരിനുള്ളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ മൊബൈലിനകത്ത് കാണിക്കുന്ന, അവർക്കത് ബെഡ്റൂമിനകത്തിരുന്ന് കണ്ട് ആസ്വദിച്ചാൽ മാത്രം മതി. പക്ഷേ ചേച്ചി നാളെ കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് ലൈവായിട്ട് കാണിക്കാൻ ഇറങ്ങുമ്പോൾ നമ്മുടെ കേരളീയ ജനതയ്ക്കൊരു പ്രശ്നമുണ്ട്. കാരണം അവരെല്ലാവരും ഇച്ചിരി നരമ്പത്തരമൊക്കെ ചിലരുടെ കയ്യിലുണ്ടെങ്കിൽ പോലും ഏറിയ പങ്കും പകൽമാന്യന്മാരാണ്. അപ്പം ചേച്ചി ഇങ്ങനെ പരസ്യമായിട്ട് ഇറങ്ങി ഇന്ന് കുളിച്ച് കാണിക്കുമ്പം ഈ വീട്ടിലിരുന്ന് കണ്ടിട്ട് ചേച്ചിക്ക് കിട്ടുന്ന സപ്പോർട്ടൊന്നും കിട്ടുമെന്ന് കരുതണ്ട. കാരണം അപ്പം അവരുടെ അഭിമാനം, ആത്മാഭിമാനം വ്രണപ്പെടും. കാരണം അവരുടെ മക്കൾ കാണുന്ന, അവരുടെ ഭാര്യ കാണുന്ന, അവരുടെ അമ്മ കാണുന്ന, പെങ്ങൾ കാണുന്ന, അപ്പം അങ്ങനെയൊക്കെയുള്ള സംഗതികൾ ഉണ്ടാവുമ്പോൾ ഞങ്ങളുടെ യുവതലമുറയെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ലൈവായിട്ട് കുളിക്കാൻ ഇറങ്ങിയതെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ പ്രശ്നം ഉണ്ടാകും. ചേച്ചിയുടെ കൂടെ ഒന്നും വലിയ കട്ട സപ്പോർട്ടിനൊന്നും ഇപ്പം ഈ ശ്രീലത മുന്നോട്ട് പോകൂ ഞങ്ങൾ കാണുമെന്നും പറഞ്ഞ് ചേച്ചിയുടെ ഈ കുളി വീഡിയോ കണ്ട് ആസ്വദിക്കുന്ന ആൾക്കാരൊന്നും അന്ന് കൂടെ വരത്തില്ല. പിന്നെയും ചേച്ചി ഈ പറഞ്ഞ ചേച്ചിക്ക് വേണ്ടാന്ന് പറഞ്ഞ സംഘടനകളും പിന്നെ പാർട്ടിക്കാരും അങ്ങനെ അവരെ ആരെയെങ്കിലുമൊക്കെ കൂട്ടുപിടിക്കാന്നുണ്ടെങ്കിൽ അവരൊക്കെ എന്തെങ്കിലും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടെങ്കിലും ചേച്ചിയുടെ കൂടെ വരും. അല്ലാതെ ചേച്ചി ഈ മൊബൈലിൻ്റെ ചേച്ചിയുടെ കുളി വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ശ്രീലത മുന്നോട്ട് പോകൂ, പൊരുതു, കാസർഗോഡ് നിന്ന് മൈക്ക് സെറ്റ് കെട്ടി ഇങ്ങോട്ട് വരൂ എന്ന് പറയുന്ന ഈ ആൾക്കാരിൽ ഒരാൾ പോലും കാസർഗോഡ് നിന്ന് ചേച്ചിയുടെ കുളി വീഡിയോ അനുഗമിച്ച് ലൈവ് വീഡിയോ കാണാനും ചേച്ചിയുടെ ഈ പ്രതിഷേധം പറയുന്നത് കേൾക്കാനും ചേച്ചി ഈ കുറേ കഥകളിങ്ങനെ വാരി പണ്ട് മഞ്ജു കൊടുത്തതും അത് കൊടുത്തതും ഇങ്ങനെ ചെയ്തതും ഇങ്ങനെ ചെയ്തതും ഒക്കെ വാരി കൂടെ കിടക്കാൻ വിളിച്ചതും ഒക്കെ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നടന്നും ചെല്ലിയൊന്നും ആരും വരത്തില്ല ചേച്ചി. ഇതെല്ലാം അവരുടേതായിട്ടുള്ള പേഴ്സണൽ പ്രോബ്ലങ്ങളാണ്. പിന്നെ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ചേച്ചിയുടെ ഈ പ്രതിഷേധം എന്ന് പറയുന്നത് ചേച്ചിയുടെ ചാനലിന് റീച്ച് കൂട്ടുക. ചേച്ചി എന്തിനാ വെറുതെ ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് കിടന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാകുന്നത്? ചേച്ചി ഇത് തന്നെ അങ്ങനെ ഇങ്ങനെ മൊബൈലിനകത്ത് ഡെയിലി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ youtube ഇൽ നിന്ന് തന്നെ ചേച്ചിക്ക് നല്ല വരുമാനം കിട്ടും. ശമ്പളം കിട്ടുന്നതിനെക്കാട്ടിലും കൂടുതൽ വരുമാനം കിട്ടും. പിന്നെ ചേച്ചി ഡെയിലി ഡെയിലി ഇങ്ങനെ കുളിച്ചുകൊണ്ടേ ഇരുന്നാൽ മതി. അപ്പോൾ ചേച്ചിയുടെ വീഡിയോയ്ക്കൊക്കെ റീച്ച് ഉണ്ടായിട്ട് നല്ല നല്ല ആൾക്കാരൊക്കെ ഇതുപോലെ ചേച്ചിയുടെ കുളി വീഡിയോ വെയിറ്റ് ചെയ്ത് കാണും. അപ്പോൾ ചേച്ചിക്ക് ഈ ജോലിയെക്കാട്ടി കൂടുതലും ശമ്പളം youtube ഇൽ നിന്ന് കിട്ടും. അപ്പോൾ ചേച്ചി ഒരു കാര്യം ചെയ്യ്, വെറുതെ ഇങ്ങനെ കിടന്ന് പുറത്തിറങ്ങി നടന്ന പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. കാരണം ഇനി കാസർഗോഡ് നിന്ന് കൊല്ലം വരെ ചേച്ചി വരാൻ നിൽക്കണ്ട. കൊല്ലത്തോട്ടിപ്പോൾ ചേച്ചി വന്നാലും ഞാനെന്ന് പറയും, ഞാനോ എന്നെപ്പോലുള്ള ആൾക്കാരോ ഒന്നും എന്തായാലും ചേച്ചിക്ക് കട്ട സപ്പോർട്ട്, ചേച്ചിയുടെ കുളി വീഡിയോ കണ്ടിട്ട് ചേച്ചിക്ക് കട്ട സപ്പോർട്ടുമായിട്ട് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊന്നും എന്തായാലും വരാൻ പോകുന്നില്ല. അപ്പം നമ്മൾ കൊല്ലത്തുള്ളതാ. അതുപോലെ തന്നെ നാല് ചുമരിനുള്ളിലിരുന്ന് ചേച്ചിയുടെ കുളി വീഡിയോ കണ്ട് ആസ്വദിക്കുമെന്നുള്ള അല്ലാതെ ചേച്ചി കാസർഗോഡോട്ട് എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നെന്നും ചെല്ലി ഈ മൊബൈലിൽ കണ്ട് ആസ്വദിക്കുന്നവരാരും ചേച്ചിക്ക് സപ്പോർട്ടുമായിട്ട് വരത്തില്ല. അതുകൊണ്ട് ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേച്ചിക്ക് ജീവിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ചേച്ചി ഈ കുളി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റ് നിവർത്തിയില്ല. ഇനിയും ചേച്ചിക്ക് സർക്കാർ ട്രാൻസ്ഫർ എന്ന സ്ഥലത്ത് പോയി ജോലി ചെയ്യാൻ താല്പര്യമില്ല, അമ്മയെ സംരക്ഷിക്കണമെന്നൊക്കെ ഉള്ള ആഗ്രഹം കൊണ്ടാണ് ചേച്ചി ഈ കുളി വീഡിയോ ഇങ്ങനെ ചെയ്ത് പ്രതിഷേധിക്കുന്നതെന്നുണ്ടെങ്കിൽ ചേച്ചി ആ ജോലിയെക്കുറിച്ച് അങ്ങ് മറന്നേരെ. എന്നിട്ട് ഇതൊരു പ്രതിഷേധത്തിനുള്ള ഒരു മാർഗമായിട്ട് മാത്രം കണ്ടിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് youtube ഇൽ വന്നിട്ട് കുളി വീഡിയോ ചെയ്തു. അപ്പോൾ ചേച്ചിയുടെ കുളി വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഡെയിലി ഡെയിലി കണ്ട് കണ്ട് ചേച്ചിയുടെ കുളി വീഡിയോ കണ്ട് കണ്ട് ചേച്ചിക്ക് നല്ല വീഡിയോയ്ക്ക് നല്ല റീച്ചൊക്കെ കിട്ടിയിട്ട് ചേച്ചി ഒരു മുപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇനി സോപ്പൊക്കെ ഇടുന്ന വീഡിയോയും കൂടെ ചെയ്യണം. ഇപ്പോൾ വെള്ളം മാത്രമല്ലേ ഒഴിക്കുന്നുള്ളൂ. ചേച്ചി ഇനി മുതൽ ചെയ്യുമ്പോൾ സോപ്പിടുന്ന വീഡിയോയും കൂടെ ചെയ്യണം. അപ്പോൾ അങ്ങനെ അത് കണ്ട് കണ്ട് ആൾക്കാർ ചേച്ചിക്ക് ആരാധകരൊക്കെ ആയിട്ട് ചേച്ചിയുടെ വീഡിയോസിന് നല്ല റീച്ചൊക്കെ കിട്ടിയിട്ട് youtube ഇൽ നിന്ന് ചേച്ചിക്ക് നല്ല വരുമാനമൊക്കെ കിട്ടും. അപ്പോൾ ചേച്ചിയുടെ ഈ പ്രതിഷേധം കൊള്ളാം, സൂപ്പർ പ്രതിഷേധം. ഇങ്ങനെ എല്ലാവരും പ്രതിഷേധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ youtube തന്നെ എല്ലാം പറഞ്ഞ കണക്ക് മനുഷ്യൻ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട അവസ്ഥയുണ്ടാവും. കാരണം ഇത് പിള്ളേരുമൊക്കെ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ചെറുപ്പക്കാർക്ക് മാത്രമല്ലല്ലോ youtube യൂസ് ചെയ്യുന്നത്, തീരെ ചെറിയ പിള്ളേർ വരെ youtube കാണാറുണ്ട്. കാരണം എനിക്കുള്ളത് രണ്ട് കുഞ്ഞു പിള്ളേരാണ്. അവന്മാരൊക്കെ ഇങ്ങനെ youtube ഇനകത്ത് കയറി വീഡിയോസ് എല്ലാം കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചേച്ചി ഇങ്ങനെ എക്സ്പോസ് ചെയ്യുന്നത് കണ്ടുകൊണ്ടിരുന്നിട്ട് കൊച്ചുങ്ങൾ എന്നാ ചോദിക്കും, അല്ലാതെ ഇപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ എല്ലാം കാണാൻ പറ്റുമെന്ന്. എങ്കിൽ പോലും അത് സെർച്ച് ചെയ്തൊക്കെ എടുക്കണ്ടേ ചേച്ചി. ഇതാകുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രോൾ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നീക്കി പോയാൽ ഇങ്ങനെ ചേച്ചിയുടെ കുളി വീഡിയോ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ കിടക്കുമല്ലേ. അപ്പം അത് ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ഈ ഒരു കുളി വീഡിയോട് കൂടി ഞാൻ നിർത്തുന്നു. ഞാൻ ഇനി എന്തായാലും ചേച്ചിയുടെ കുളി വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ വരത്തില്ല, ചേച്ചിയുടെ കുളി വീഡിയോ കാണാൻ വരത്തില്ല. ചേച്ചി കുളിച്ചുകൊണ്ടേ ഇരിക്കൂ. ചേച്ചിക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഉണ്ട്. ചേച്ചിയുടെ വീഡിയോസും ചേച്ചിയുടെ ചാനലും ഒക്കെ നല്ല റീച്ചായി തീരട്ടെ. ചേച്ചിക്ക് ഈ കുളി വീഡിയോയിൽ നിന്ന് തന്നെ ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ ചേച്ചി, all the best, thank you.